കഥാ സരിത്ത് സാഗരം എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് ശ്രീ മുരുകന്റെ ജനനത്തിന്റെ കഥയാണ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ശ്രീമുരുക ജനനം. ശിവപാർവതിമാർ സന്തോഷത്തോടെ കൈലാസത്തിൽ വസിച്ചു. എന്നാൽ വളരെ കാലമായിട്ടും ശിവപുത്രൻ അവതരിച്ചില്ല. അതിനാൽ ദേവന്മാർ വീണ്ടും ശിവപാർവതിമാരെ കാണാൻ കൈലാസത്തിൽ എത്തി അവരെ സ്തുതിച്ചു. ശിവപാർവതി പുത്രനായി സ്കന്ദൻ ജന്മം നൽകി ദേവാദികളുടെ ദുഃഖത്തിന് ശമനമുണ്ടാകണമെന്ന് ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയവർ ശ്രീ പരമേശ്വരനോട് അഭ്യർത്ഥിച്ചു. തുടർന്നു ഭഗവാൻ പഞ്ചമുഖരൂപം കൈക്കൊള്ളുകയും ഭഗവാന്റെ അഞ്ചു മുഖങ്ങളിൽ നിന്നും അഞ്ചു ദിവ്യജ്യോതിസ്സുകളും പാർവതീദേവിയുടെ മുഖത്തുനിന്നും ഒരു ദിവ്യജ്യോതിസ്സും വരികയും ചെയ്തു. ആ ദിവ്യജ്യോതിസ്സുകളെ ശിവനും പാർവതിദേവിയും ചേർന്ന് അഗ്നിദേവന് നൽകി. അഗ്നിദേവൻ ദിവ്യജ്യോതിസിനെ ഗംഗാദേവിക്ക് നൽകുവാൻ യാത്രയായി. വഴിമധ്യ അഗ്നിദേവൻ ഈ ദിവ്യജ്യോതിസിന്റെ താപം താങ്ങാൻ കഴിയാതെ വായുദേവനെ ഏൽപ്പിച്ചു. വായുദേവനും ഏതാനും നാഴിക പിന്നിട്ടപ്പോൾ തളർന്നു. പിന്നെ അഗ്നിദേവൻ ഇതു കൈമാറി. അങ്ങനെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ഈ ദിവ്യജ്യോതിയെ ഗംഗയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഗംഗാദേവിക്കും ഈ തേജസ്സിനെ അധികനേരം വഹിക്കുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം ഗംഗ ഈ തേജസ്സിനെ ശരവണ പൊയ്കയിൽ എത്തിച്ചു. നാളുകൾ കടന്നു നീങ്ങി. അങ്ങനെ ഒരു നാൾ ആ ദിവ്യജ്യോതിസ്സുകളിൽ നിന്നും ബാലസൂര്യനു തുല്യമായ ശരീരകാന്തിയോടുകൂടി ഒരു ആൺകുട്ടി പിറന്നു. ആ കുട്ടിയാണ് ശ്രീ സുബ്രഹ്മണ്യൻ. ശരവണത്തിൽ പിറന്ന ആ ദിവ്യ സായുജ്യത്തിൽ എല്ലാവരും ആനന്ദിച്ചു. ആ ദിവ്യാവതാരത്തെ ഒരു നോക്കു കാണാനായി ബ്രഹ്മവിഷ്ണുവും ദേവേന്ദ്രനും ദേവന്മാരും മാമുനിമാരും ശരവണപ്പൊയ്കയുടെ തീരത്തെത്തി. വിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം കാർത്തിക നക്ഷത്രത്തിന്റെ അധിദേവതമാരെ ആറു ദേവിമാർ സുബ്രഹ്മണ്യനെ മുല കൊടുത്ത് വളർത്തുവാൻ എത്തി. അവർ ആ ശിശുവിനെ വാരിപ്പുണർന്ന് പാലൂട്ടാൻ വെമ്പൽ പൂകി. അവർ പരസ്പരം മത്സരിച്ചു. ഇതുകണ്ട ആ ബാലൻ ആറുപേർക്കും മുന്നിൽ ആറു ബാലനായി തീർന്നു. അങ്ങനെ ശരവണപ്പൊയ്ക ശ്രീകുമാരന്റെ അദ്ഭുത ലീലകൾ കൊണ്ട് പ്രകാശമയമായി. ശ്രീകുമാരനെ ദർശിക്കുവാൻ വന്ന ദേവന്മാർ കുമാരനെ പല നാമങ്ങളും നൽകി. അതിശ്രേഷ്ഠമായ ബ്രഹ്മത്തിൽ നിന്ന് ഉദ്ഭവിച്ചതിനാൽ ശ്രീ സുബ്രഹ്മണ്യൻ, വൈശാഖ മാസത്തിലെ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ വൈശാഖൻ, വിശാഖദത്തൻ, ഉയർന്ന കാന്തിയോട് കൂടിയവനായി ജനിച്ചതിനാൽ ശ്രീകുമരനഗ്നിയിൽ നിന്നും പിറവിയെടുത്തതിനാൽ ബാഹുലേയൻ, വായു വഹിച്ചതിനാൽ വായുവാഹനം, ഗംഗയുടെ മകനായതിനാൽ ഗംഗേയൻ, കാങ്കേയൻ, ശരവണപ്പൊയ്കയിൽ ജനിച്ചതിനാൽ ശരവണഭവൻ, ശരവണൻ, കാർത്തികമാർ പാലൂട്ടി താരാട്ട് പാടിയതിനാൽ കാർത്തികേയൻ, കാർത്തികമാർക്ക് പാലൂട്ടാൻ വേണ്ടി ആറു രൂപം കൈകൊണ്ടതിനാൽ ആറുമുഖൻ, ഷൺമുഖൻ. അങ്ങനെ ആറു ശിശുക്കളായി പിറവിയെടുത്ത ശ്രീകുമാരനും ശ്രീശങ്കരനും രണ്ടല്ല ഒന്നാണ് എന്ന ഓങ്കാർ സത്യം മനസ്സിലാക്കിയ ദേവവാസികൾ ഹരഹരോ ഹരഹര എന്ന് ചൊല്ലി ശ്രീകുമരനെ സ്തുതിച്ചു. അങ്ങനെ ഒരു നാൾ ശിവശങ്കരനും ശ്രീ പാർവതി ദേവിയും യശവാഹനാരൂഢരായി ശരവണപ്പൊയ്കയിൽ എത്തി. ശ്രീ പാർവതിദേവി മാതൃഹൃദയത്തിന്റെ താരാട്ടുപാട്ടുമായി ശിശുക്കളെ ലാളിക്കാൻ വെമ്പൽ കൊണ്ടു. അങ്ങനെ ലോകജനനി ആർകുമാരന്മാരെ ഒന്നായ രൂപമാക്കി മാറ്റി ആറുമുഖങ്ങളുള്ള ആറുമുഖദേവനായി അനുഗ്രഹിച്ചു.
ആറു രൂപത്തെ ഒന്നായി കണ്ട് ഈ വിശ്വലോകം ഒന്നാണെന്ന സന്ദേശം ലോകത്തിന് അരുൾ ചെയ്തു. അങ്ങനെ ശ്രീകുമാരനെ ലോകമാതാവായ ശ്രീ പാർവതി അനുഗ്രഹിച്ചപ്പോൾ ശ്രീകുമാരൻ ഏകരൂപനായി സ്കന്ദദേവനായി ഭവിച്ചു. ആ ധന്യമുഹൂർത്തത്തിന് എല്ലാ ദേവന്മാരും സാക്ഷ്യം വഹിച്ചു. ശക്തിയാൽ ചേർക്കപ്പെട്ടതിനാലും ശിവനിൽ നിന്ന് സ്ഖലിച്ചതിനാലും സ്കന്ദദേവനൻ എന്നും പേരുവന്നു. അങ്ങനെ ശ്രീകുമാരനെയും കൊണ്ട് ശിവ പാർവതിമാർ കൈലാസത്തിൽ പോയി. ശിവഭഗവാൻ പത്നിയോടും പുത്രനോടും ഒന്നിച്ച് സുവർണക്ഷേത്രത്തിലെ രത്നസിംഹാസനത്തിൽ ഉപവിഷ്ടനായി. മധ്യത്തിൽ ശ്രീകുമാരനും വാമഭാഗത്തായി പാർവതി ദേവിയും ഉപവിഷ്ടയായി. അതുവരെ നിശബ്ദമായിരുന്ന കൈലാസാദ്രി ശൃംഗങ്ങൾ അന്നുമുതൽ അനക്കം വച്ചു തുടങ്ങി. പിന്നീട് ബ്രഹ്മലോകത്തിൽ നിന്ന് യുദ്ധവിദ്യയും അസ്ത്രവിദ്യയും സകല ശാസ്ത്രവിദ്യയും ശ്രീകുമാരൻ നേടിയെടുത്തു. അങ്ങനെ ആ നാൾ വന്നെത്തി. ബ്രഹ്മവിഷ്ണുമഹേശ്വരാദികൾ കുമാരനെയും കൊണ്ട് കുരുക്ഷേത്രത്തിലെ സരസ്വതി തീർത്ഥത്തിൽ പോയി. അവിടെ വച്ച് ത്രിമൂർത്തികൾ ശ്രീകുമാരനെ ദേവന്മാരുടെ സേനാപതിയായി അഭിഷേകം ചെയ്തു. അങ്ങനെ ദേവന്മാരുടെ സേനാപതിയെ ദേവസേനാപതി എന്ന് വിളിച്ചു. ശ്രീ മുരുകൻ അഭിഷേകം ചെയ്യപ്പെട്ടതിനുശേഷം ദേവകൾ ആ സേനാപതിക്ക് പരാക്രമികളായ സേനകളെ സംഭാവന ചെയ്തു. ഖണ്ഡാകർണൻ, ലോഹിതാക്ഷൻ, കമുദമാലി, സ്ഥാണു, സംക്രമൻ, വിക്രമൻ എന്ന് തുടങ്ങി 108 സേനാനായകന്മാരെ കിട്ടി. ഇതിനു പുറമേ ഗരുഡൻ അതിവേഗത്തിൽ പറക്കുന്ന സ്വപുത്രനായ മയിലിനെയും അരുണൻ സ്വപുത്രനായ കോഴിയെയും നൽകി. അഗ്നിശക്തിവേലും ബൃഹസ്പതി ദണ്ഡും കടില കമണ്ഡലവും വിഷ്ണുമാലയും ശിവൻ പതക്കവും നൽകി. വേൽ ആയുധമാക്കിയതിനാൽ വേലായുധൻ, മയൂരത്തെ വാഹനം ആക്കിയതിനാൽ മയൂരവാഹനം, കടമ്പമാല അണിഞ്ഞതിനാൽ കടമ്പൻ സുബ്രഹ്മണ്യനെ സേനാപതിയായി അഭിഷേകം ചെയ്യപ്പെട്ടതോടുകൂടി ദേവന്മാർക്ക് ഒരു ഉണർവുണ്ടായി. അങ്ങനെ വീണ്ടും ദേവാസുരയുദ്ധത്തിന് തുടക്കമായി. പോർക്കളത്തിലേക്ക് സർവായുധധാരിയായി ശ്രീ സുബ്രഹ്മണ്യനും എണ്ണിയാൽ ഒടുങ്ങാത്ത ഭൂതഗണങ്ങളും ശിവഗണങ്ങളും 108 സേനാനായകന്മാരും എത്തി. തുടർന്ന് സ്കന്ദൻ ഘോരയുദ്ധം ചെയ്ത് താരകാസുരനെയും സിംഹവക്രതനെയും വധിച്ചു. അതിനുശേഷം അവരുടെ ജ്യേഷ്ഠനായ ശൂരപദ്മാസുരനുമായി സ്കന്ദൻ അനേകകാലം യുദ്ധം ചെയ്തു. മായാവിയായ ശൂരപദ്മാസുരൻ തന്റെ മായ കൊണ്ട് സ്കന്ദനെ മറിച്ചു കളഞ്ഞു. ഇതുകണ്ട ദേവന്മാരും പാർവതീ ദേവിയും വളരെയധികം ദുഃഖിതരായി. അവർ കഠിനമായ വ്രതനിഷ്ഠയോടെ ഷഷ്ടിവ്രതമനുഷ്ഠിക്കുകയും അതിന്റെ ഫലമായി സ്കന്ദൻ ശൂരപദ്മാസുരന്റെ മായയെ ഇല്ലാതാക്കി അവനെ വധിക്കുകയും ചെയ്തു. അങ്ങനെ ദേവന്മാരും പാർവതിദേവിയും എടുത്ത ഈ ഷഷ്ടിവ്രതമാണ് സ്കന്ദഷഷ്ടിയെന്നു പറയുന്നത്. അസുരന്മാരെ വധിച്ച് ദേവന്മാർക്ക് ദേവലോകം തിരിച്ചു നൽകിയ ശ്രീ സുബ്രഹ്മണ്യൻ കൈലാസത്തിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ അസുരന്മാരെ പരാജയപ്പെടുത്തി ജയത്തോടെ തിരിച്ചു വന്നതിനാൽ വേലൻ എന്നും പേരുവന്നു. ശ്രീ വേലായുധന്റെ മാഹാത്മ്യകഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ക് ഓരോ മഹാത്മ്യ കഥകളിൽ നിന്നും ഓരോ നാമങ്ങൾ ലഭിച്ചിട്ടുള്ളതായി കാണാൻ സാധിക്കും. അതിന് ഉദാഹരണമാണ് ഗുഹൻ, ആണ്ടവൻ, വള്ളിമണാളൻ, സ്വാമിനാഥൻ തുടങ്ങിയ നാമങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഓൾ എന്ന് ഓൺ ചെയ്തു വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കുന്നതിനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൂടി കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ശ്രീ മുരുകന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.